അങ്ങനെ ഒരു പുതിയ ദിവസം കൂടെ. ഞാൻ എന്നാ ഇന്നത്തെ ഒരു ദിവസം ഫുൾ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ് ദാ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. മമ്മിയും പപ്പയും രാവിലെ തന്നെ വിളയിൽ പോയേക്കുവാണ്, റബ്ബർ വെട്ടാനും അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോയതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, മഴ പെയ്തു. അങ്ങനെ അവർ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തേക്ക് അടുപ്പിൽ തീ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരുന്നു. അവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ട് ആദ്യം തന്നെ വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അടുപ്പ് കത്തിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ കുറച്ച് പുറകോട്ടാണ്, എനിക്കത് ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ മമ്മി വന്നിട്ടാണ് പെട്ടെന്ന് അത് കത്തിക്കുകയൊക്കെ ചെയ്തത്, കലത്തി വെള്ളമൊക്കെ വെച്ചത് മമ്മി വന്നതിന് ശേഷമാണ്. അപ്പോൾ മോന് രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. മമ്മിയും പപ്പയും ദാണ്ടേ തിരിച്ചു വന്നിട്ടുണ്ട്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ പിന്നീട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വൈകിട്ട് ആയപ്പോഴാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. എല്ലാവരും ജോലിക്ക് പോയിട്ട് വന്നതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പം മോൻ്റെ പുറകിലേ ആയിരുന്നു. അച്ഛൻ ആ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു. നമുക്കാണെങ്കിൽ രണ്ട് ചക്ക കിട്ടിയത് മമ്മി ഇതാ അത് നുള്ളി പറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അവിടെ നടക്കുന്നത്. പിന്നെ ലാസ്റ്റ് ഞങ്ങളിതാ അത് അരിയാനൊക്കെ ഇതാ എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരെല്ലാവരും ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ അപ്പനും ഒറ്റയ്ക്കാണ് ഇവിടെ. അന്നേരം കുഞ്ഞ് എവിടെയെങ്കിലും കയറി അങ്ങ് ഒളിച്ചിരിക്കും. ഒളിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ടുപിടിക്കുന്നത് വരെ അവൻ മിണ്ടാതിരിക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് കൊച്ചിൻ്റെ അടുത്ത് നിന്ന് ഞാൻ മാറത്തേ ഇല്ല, ഒരു കാര്യവും എനിക്ക് ചെയ്യാനും പറ്റത്തില്ല കേട്ടോ. അതാണ് വീഡിയോ ഒക്കെ ഇത്ര ഡിലേ ആവാനും കാര്യം. ഇത് വേറൊരു ദിവസമാണെങ്കിൽ നല്ല മഴയുള്ളൊരു സമയമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് മൂന്നുപേർക്കും പത്തനംതിട്ട വരെ പോവേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ടയിലോട്ട് പോയ വഴിക്ക് നമുക്ക് ഈ തടിപ്പണിയുടെ വാളുണ്ടല്ലോ, അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറണമായിരുന്നു. അങ്ങനെ ആ കടയിൽ കയറി നിന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് നല്ല മഴയായിരുന്നു അവിടെ. കുറേ സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ യാത്ര മുമ്പോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
അപ്പൂസ് അപ്പൂസിന്റെ ആദ്യത്തെ മഴയാണെന്ന് പറഞ്ഞു. അപ്പൂസ് ജീവിതത്തിൽ ആദ്യമായിട്ട് മഴ കാണും.
നല്ല മഴയൊക്കെ ആയതുകൊണ്ട് യാത്ര ഇങ്ങനെ തടസ്സപ്പെട്ട് നിന്നതുകൊണ്ട് ഞങ്ങൾ അടുത്തുള്ള ഒരു കടയിൽ കയറിയിട്ട് ഇതാ എന്നാൽ പിന്നെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ, പ്രത്യേകിച്ച് അങ്ങനെ കഴിച്ചതൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല ചൂട് ചായയും ഉഴുന്നുവടയായിരുന്നു കേട്ടോ കഴിച്ചത്. വേറെ പ്രത്യേകിച്ച് അങ്ങനെ കാര്യമായിട്ട് കഴിക്കാനും തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഉഴുന്നുവടയും കൂടെ വാങ്ങിച്ചു, അത് കഴിച്ചു. പിന്നെ ചായയും കുടിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയത്.
കലാമിൻ ലോഷന്റെ അടിപൊളി സാധനം. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇവന്റെ ദേഹത്ത് ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും ക്രീം ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അപ്പം അവൻ തുടച്ചളയും. കലാമിൻ ലോഷൻ ഒരു റോസ് കളർ, അത് പെയ്യും അങ്ങനെ.
ഞങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത് അപ്പമോനാണെങ്കിൽ കൊതു കടിച്ചിട്ട് രാത്രി ഭയങ്കര ചൊറിച്ചിലാണ്, അതിൻ്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. അങ്ങനെ വേറൊരു ദിവസം ഒരു വൈകുന്നേരമാണ്. ഞങ്ങളെല്ലാവരും അങ്ങനെ അവിടെ നിന്നപ്പം അച്ഛൻ്റെ കസിൻ്റെ മോനും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് വൈകുന്നേരത്ത് ഞങ്ങളവിടെ നിന്നപ്പം ഐസ്ക്രീം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് കൊതിയായി. കൊച്ചുനാളിൽ ഞങ്ങൾ എപ്പോഴും ഇതുപോലെ പോകുമ്പോഴൊക്കെ എപ്പോഴും വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ആ ഒരു നൊസ്റ്റു അടിച്ചിട്ട് അച്ഛൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഐസ്ക്രീം വാങ്ങാമെന്ന്. അങ്ങനെ ഐസ്ക്രീം വണ്ടി വരുന്നത് നോക്കി ഞങ്ങളിതാ റോഡിൻ്റെ സൈഡിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ.
കോൺ മതിയോ? എനിക്ക് ഒരു മിനിറ്റ് ഒന്ന് വന്നേ അച്ഛാ.
ആ വന്നു.
ഈ അച്ഛന് എന്തുവാ?
എന്തായി? ഇനി പപ്പയ്ക്ക് എന്താ വേണ്ടേ?
ഓക്കെ ഓക്കെ, ആ മതി മതി, പൈസയും കൂടെ കൊടു.
അച്ഛനും ആൽബിയും കോൺ ഐസ്ക്രീം വാങ്ങിച്ചു. ഞങ്ങൾ ബാക്കി എല്ലാവരും ഈ ചോക്കോബാറാണ് വാങ്ങിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു ചോക്കോബാറ്. പക്ഷേ കോൺ ഐസ്ക്രീം സൂപ്പർ ടേസ്റ്റാണ്. സാധാരണ കോൺ ഐസ്ക്രീമിനോട് എനിക്കൊരു അത് വേണം എന്ന് തോന്നാറുള്ളത്. പക്ഷേ ഈ വട്ടം എനിക്ക് ചോക്കോബാർ മതി, പണ്ടത്തെ ആ ഒരു ഫീലിൽ അത് വാങ്ങിയതാണ്. പക്ഷേ ആർക്കും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാനൊരു കുഞ്ഞു വ്ളോഗാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.